ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. സ്ട്രീറ്റ് ലൈറ്റ്സ് മമ്മൂക്കയുടെ പുതിയ ചിത്രം. സിനിമറ്റോഗ്രാഫർ ശ്യാംദത്ത് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ്സ്. ഒരു പോലീസ് ഓഫീസറായിട്ടാണ് മമ്മൂക്ക ചിത്രത്തിലെത്തുന്നത്. ഒരു മർഡർ കേസും അതിന്റെ ദുരൂഹതകളും അന്വേഷിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ്സ് ഒരു ത്രില്ലർ ആയിരിക്കും. നായിക ഇല്ലാത്ത ചിത്രത്തിൽ കട്ടപ്പന എന്ന ചിത്ര അല്ല കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രത്തിലെ വിഷ്ണു ഉണ്ണികൃഷ്ണനും ലിജോ മോളും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ്സിലെ കുറച്ച് ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നീല ഗ്ലാസും ഫിറ്റ് കോസ്റ്റ്യൂമുമായി നല്ല അടിപ്പൻ ലുക്കിലാണ് മമ്മൂക്ക. സത്യം പറഞ്ഞാൽ ചുള്ളന്മാർ വരെ തോറ്റുപോകും ഈ ലുക്കിന് മുന്നിൽ. ഈ പ്രായത്തിൽ പലരും നടുവ് നിവർത്താൻ കഷ്ടപ്പെടുകയാണ്. ഓരോ ചിത്രം കഴിയുന്തോറും ഇക്കയുടെ ലുക്കും കൂടി വരികയാണ്. സത്യം പറയുക, വയസ്സെത്രയായി? മമ്മൂക്ക ഉദയകൃഷ്ണ ടീമിന്റെ പുതിയ ചിത്രത്തിലെ ഇക്കയുടെ ലൊക്കേഷൻ ചിത്രം വൻ വൈറലായിരുന്നു. പ്രായത്തെ തോൽപ്പിക്കുന്ന അഴകും ആരോഗ്യവും എന്നും അദ്ദേഹത്തിന്റെ കൂടെ കാണട്ടെ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.